ഇന്ന് സംസ്ഥാന സർക്കാരിൻ്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇടുക്കി ജില്ലയിൽ ആരോഗ്യ വകുപ്പിൻ്റെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും വിവിധ പരിപാടികൾ പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇടുക്കി ജില്ലയിൽ എത്തിയപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ അദ്ദേഹവും ഞാനും കൂടി ആദ്യം നമ്മളിപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത് ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തന അവലോകനമാണ്. അപ്പോൾ സമഗ്രമായിട്ടുള്ള അവലോകനം നടത്തി. ആദ്യം SPVയും കോൺട്രാക്ടേഴ്സും അതോടൊപ്പം തന്നെ പ്രിൻസിപ്പൽ, സൂപ്രണ്ട്, ടെക്നിക്കൽ കമ്മിറ്റി, സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഉൾപ്പെടെ സമഗ്രമായിട്ടുള്ള ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഉൾപ്പെടെ സമഗ്രമായ അവലോകനം നടത്തി. ജില്ലാ കളക്ടറും പങ്കെടുത്തു. അതിനുശേഷം HODമാരുടെ യോഗം നടത്തുകയുണ്ടായി. അതിനുശേഷം വിദ്യാർത്ഥികൾ ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 3 വർഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ, ലാബ് സൗകര്യങ്ങൾ. ഇപ്പോൾ ഈ വർഷം ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നത് ഈ പരീക്ഷയ്ക്ക് മുമ്പ് നമുക്ക് ലാബുകൾ, മോഡുലാർ ലാബുകൾ ഉൾപ്പെടെയുള്ളവ സജ്ജമാക്കണമായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയുന്നത് പോലെ ഏതാണ്ട് 12 വർഷം മുൻപ് തുടങ്ങിയ ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് 2022 ഈ മെഡിക്കൽ കോളേജിന് അനുമതി ലഭിച്ചത്, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ അനുവാദം ലഭിച്ചത്. 2022, 23, 23, 24, 24, 25. അപ്പോൾ 3 വർഷം. അതിൽ ഓരോ വർഷവും ഈ 5 വർഷവും അനുമതികൾ പുതുതായിട്ട് എടുത്തുകൊണ്ടാണ് പുതിയ മെഡിക്കൽ കോളേജുകൾ പോകേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിന് 3 വർഷത്തെയും അനുമതികൾ ലഭിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഉണ്ട്. പ്രത്യേകിച്ച് ഇവിടെ കുട്ടികൾക്കുള്ള താമസ സൗകര്യം, അത് ലേഡീസ് ഹോസ്റ്റലും ബോയ്സ് ഹോസ്റ്റലും. ബോയ്സ് ഹോസ്റ്റൽ പൂർത്തീകരിച്ച് പെൺകുട്ടികളെ അവിടെ താമസിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ 2 ഹോസ്റ്റലുകളും കൂടി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു സ്റ്റാഫ് ക്വാർട്ടേഴ്സിൻ്റെ ഒരു ബ്ലോക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം മറ്റ് പ്രവൃത്തികളുടെ അവലോകനവും ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവിടെ അവലോകനം ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം SPV ആയിട്ടുള്ള അല്ലെങ്കിൽ നിർവഹണ ഏജൻസി ആയിട്ടുള്ള കിറ്റ്കോയ്ക്ക് അവരോട് പറഞ്ഞിരിക്കുന്നത് 6 മാസത്തിനുള്ളിൽ എവിടെയൊക്കെ പെൻഡിങ് വർക്കുകളുണ്ടോ, ഇപ്പോൾ നമുക്കകത്ത് റോഡ് നിർമ്മാണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റോഡ് നിർമ്മാണം അവർ ടെൻഡർ ചെയ്തു, L1 above ആണ് കോട്ട് ചെയ്തത്. അപ്പോൾ അതിന് സർക്കാരിൻ്റെ അനുവാദം 10% എബവ് ആണെങ്കിൽ അതിൽ സർക്കാരിൻ്റെ അനുവാദം വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും 6 മാസത്തിനുള്ളിൽ മുഴുവൻ വർക്കുകളും പൂർത്തിയാക്കിയിരിക്കണം. അതിനുശേഷം നമ്മൾ രണ്ടാം ഘട്ടമെന്ന് പറയുന്നത് 50 ഏക്കർ സ്ഥലം ഇപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറിൻ്റെ പേരിലേക്ക് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അവിടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. പുതിയ ഏജൻസിയെ നിശ്ചയിച്ചുകൊണ്ട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഇടുക്കി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളമുള്ള രണ്ടാം ഘട്ട വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുകയാണ്. ഈ കാര്യങ്ങളാണ് പൊതുവിൽ ഇന്നത്തെ മീറ്റിങ്ങിൽ ബഹുമാനപ്പെട്ട മിനിസ്റ്ററും ഞാനും കൂടി എടുത്ത മീറ്റിങ്ങിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം മെഡിക്കൽ കോളേജിൻ്റെ മറ്റു പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്തു.